കേച്ചേരിയിൽ വൻ കഞ്ചാവ് വേട്ട. 2 കിലോ കഞ്ചാവുമായി ഒറീസ സ്വദേശി അറസ്റ്റിൽ. കേച്ചേരിയിൽ വൻ കഞ്ചാവ് വേട്ട. 2 കിലോ കഞ്ചാവുമായി ഒറീസ സ്വദേശിയെ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തു. ഒറീസ സ്വദേശി 30 വയസ്സുള്ള ചന്ദ്രകാന്ത് സമലിനെയാണ് ലഹരി വിരുദ്ധ സ്ക്വാഡ് സബ് ഇൻസ്പെക്ടർ ഫക്രുദ്ദീന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഒറീസയിൽ നിന്ന് പ്രതി കഞ്ചാവ് കടത്തി കൊണ്ടുവരുന്നുണ്ടെന്ന് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. രാവിലെ 11 മണിയോടെ കേച്ചേരിയിൽ ബസ് ഇറങ്ങിയ പ്രതിയെ കഞ്ചാവ് ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നടപടികൾക്ക് ശേഷം വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും മേഖലയിലെ യുവാക്കൾക്കിടയിലും കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ പ്രതിയെന്നും കഞ്ചാവ് പിടികൂടിയ സാഹചര്യത്തിൽ മേഖലയിൽ പരിശോധന ശക്തമാക്കുമെന്നും പോലീസ് അറിയിച്ചു.
NDPS act आपको मालूम है? नहीं? NDPS act के बारे में आपको
ഇവനാണല്ലേ? അതെ അല്ലേ?
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.